കണ്ടല്ലൂർ ഫാർമേഴ്‌സ് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 1410ന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം ഓഫീസ് തുറന്നു. ബാങ്ക് പ്രസിഡന്റ് ബിജു ഈരിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 1410ന്റെ ശതാബ്ദി ആഘോഷമായ സുകൃതം 2026ന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം ഓഫീസ് തുറന്നു. ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിലാണ് സ്വാഗത സംഘം ഓഫീസ് ആരംഭിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ബിജു ഈരിക്കൽ നിർവഹിച്ചു.
പ്രവർത്തിക്കുക എന്ന് മാത്രമല്ല, അത് വളർന്ന് വളർന്ന് പന്തലിച്ചു വരിക എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിന് ശിലയിട്ടവർ, ആ ശിലയ്ക്ക് മുകളിൽ ശിലകൾ പാകിയവർ, അങ്ങനെ ഇന്നെത്തി നിൽക്കുന്ന ഇതിന്റെ ഭരണസമിതി അംഗങ്ങളും ഇതിന്റെ ജീവനക്കാരും ഒക്കെ ആ ശില പാകിയ ആൾ തൊട്ട് പിന്നെ ഓരോ ശിലകളും അതിന്റെ മുകളിൽ പെറുക്കി വെച്ച് പെറുക്കി വെച്ച് പെറുക്കി വെച്ച് ഇവിടെ വരെ എത്തിച്ച ഇതിന്റെ ഏറെ ആദരണീയരായ ബഹുമാന്യരായ മുൻ ഭരണസമിതി അംഗങ്ങൾ, മുൻ പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങൾ, മുൻ ജീവനക്കാർ, ഇപ്പോഴത്തെ ജീവനക്കാർ, അവരുടെയൊക്കെ ആത്മാർത്ഥതയുടെ, പരിശ്രമത്തിന്റെ, ത്യാഗത്തിന്റെ ഫലമാണ് ഇന്ന് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ, ഒറ്റമുറിയിൽ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു സ്ഥാപനം ഇവിടെ സൂചിപ്പിച്ചു, ഇന്ന് ആധുനിക സംവിധാനങ്ങളോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓർക്കാം, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ മുൻ ആരാധ്യനായ പ്രസിഡന്റ്, പ്രഥമ പ്രസിഡന്റ് ആ കണ്ണൻസാറ് ബംഗ്ലാവിൽ വെളുത്ത കുഞ്ഞ് അവറുകളുടെ പുണ്യം. ആ ബാങ്കിന്റെ പ്രസിഡന്റായി ആ വെളുത്ത കുഞ്ഞ് അവറുകൾ ആ ബാങ്കിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ് അദ്ദേഹം കത്തിച്ചു വെച്ച ആ നെയ്ത്തിരിനാളം എന്നിവിടെ വർണ്ണശോഭയോടുകൂടി കത്തിജ്വലിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.
സ്വാഗത സംഘം വൈസ് ചെയർമാൻ എൻ പ്രഹ്ലാദൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് മാനേജിംഗ് ഡയറക്ടർ ആർ മിനി ഭാനു സ്വാഗതം പറഞ്ഞു. കൺവീനർ സി ശിവദാസൻ, വിവിധ ഉപസമിതി ചെയർമാൻമാരായ S Anilal, T P Anilkumar, D Sathyanandan, P T Babylal, Shaiju Basheer, Jagaljeev, Sujith Sukumaran, K Karthikeyan, R Bindu, O Sivaprabha, P Geetha, കൺവീനർമാരായ V K Siddharthan, B Chandrasenan, Suresh Babu Eerikkal, G Sajeev, V Satheesan, Suresh Ramanamadom, Sathyan Plamandatheril, Appu Puthenpurayil തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.